ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാടൻ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ വലിയൊരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി പാനാണ്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വരട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടെ ഇട്ട്, ചെറുതായി നുറുക്കിയതാട്ടോ, വെളുത്തുള്ളി നുറുക്കിയത് കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ അതിലേക്ക് ഇഞ്ചി ചെറുതായി നുറുക്കിയത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതക്കേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് ഇങ്ങനെ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് ഏകദേശം ഒന്നായി വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷനിലാണ്, അപ്പോൾ നമുക്കുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ആ വെളുത്തുള്ളി ഇഞ്ചി നുറുക്കിയത് തന്നെ മതി കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വലിയ രണ്ട് സവാള, അപ്പോൾ സവാള നമ്മൾ കുറച്ച് അധികം എടുക്കണം. ഒരു കെ ജിൻ്റെ ചിക്കൻ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അധികം സവാള എടുത്താലേ നമുക്കതിൽ ഗ്രേവി ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ട് വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. എന്താ സവാള അല്ല തക്കാളി ഇടുമ്പം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ടാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. നമുക്കത് അടച്ച് വെച്ചിട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലി ഒരു ടേബിൾ സ്പൂണ്, മഞ്ഞൾ അര ടേബിൾ സ്പൂണ്, ചിക്കൻ മസാല അര ടേബിൾ സ്പൂണ്, ഗരം മസാല അര ടേബിൾ സ്പൂണ്, കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പച്ചമുളക് കുറച്ച് കൂട്ടിയിടാം എരിവിനനുസരിച്ചിട്ടുള്ള. ഞാൻ കുറച്ചിട്ടിട്ടാണ്, കുട്ടികൾക്ക് കഴിക്കാനും കൂടെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വലിയ ആളുകൾ മാത്രമാണെങ്കിൽ കുറച്ചധികം പച്ചമുളക് ഇടാം കേട്ടോ. എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാവും. അപ്പം നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇതിൽ എണ്ണ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ മാവ് ഇത് പൊടികളൊക്കെ ഒന്ന് വയന്ന് കിട്ടാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടിയാലും ടേസ്റ്റായിരിക്കും. അല്ലാത്ത ഓയിലോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് അട അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു കെ ജി ചിക്കനാട്ടോ, കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു കെ ജി ചിക്കനാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആകെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ നമുക്കൊരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിട്ടൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾ പാൻ ചട്ടി അല്ല വെക്കുന്നതെങ്കിൽ അലുമിനിയോ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇങ്ങനത്തേതാവുമ്പോൾ അത്ര പ്രശ്നം വരില്ല. അതാണ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ കൂട്ടി കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണതേ. രണ്ട് മിനിറ്റോളം തീ കൂട്ടിയിട്ട് തന്നെ ഇട്ടിരുന്നത്. ചിക്കന് പിന്നെ വലിയ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതായി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു വലിയൊരു പട്ട രണ്ടായിട്ട് മുറിച്ച് മൂന്ന് ഏലക്കായിട്ട് ചതച്ചതാണ്, രണ്ട് മൂന്ന് ഗ്രാമ്പൂ ഇടാം കേട്ടോ. കാരണം ഇതിലേക്ക് വേറെ സ്പൈസസ് ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഒരു വാസനക്ക് നമ്മൾ ചിക്കൻ മസാല കുറച്ച് ഇട്ടതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതൊരു ആറ് മിനിറ്റ് വരെ അടച്ച് വെച്ച് ചെറു തീയിൽ, ഇപ്പോൾ തീ കുറച്ച് കൊടുക്കണം, ചെറു തീയിൽ ഒരു ആറ് മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ചിക്കന് ഒക്കെ ഒന്ന് അതിലൊക്കെ ഒന്ന് പിടിച്ച് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വെന്ത് കിട്ടാനാണ് ആറ് മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആയി കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ എൻ്റെ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഉള്ളി വഴറ്റുമ്പോൾ ഇട്ടെടുത്ത ഉപ്പും പിന്നെ അതിൻ്റെ ഇടയിൽ ഇത്തിരി ഉപ്പ് ഞാൻ ഇട്ടതാണ് മസാല ഇട്ടപ്പം. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. നമുക്കിതൊന്ന് അടച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം നമുക്ക് എട്ട് മിനിറ്റോളായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പാകമായി വന്നിട്ടുണ്ട്, നല്ല കുറുകി ഒക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതീയിലിട്ടിട്ട് തന്നെ വേവിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടി കൊടുത്ത് വേവിക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നമ്മൾ കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നമുക്ക് തിക്കായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഇതാ ഒരു ഈ കപ്പിന് പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, അത് മതി. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ തീ കത്തിക്കാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ വെള്ളമായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ ഇല്ലാതെ കത്തിക്കണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ മതി, കൂടുതലായാൽ ഇത് വറ്റി കിട്ടൂല കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഒഴിക്കാൻ ശ്രദ്ധിക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല തിക്കായിട്ട് ഞാൻ തീ ഓഫാക്കിയിട്ട് അടച്ച് വെച്ചിരുന്നു. അടച്ച് വെച്ച് രണ്ട് മിനിറ്റോളം ഞാൻ അടച്ച് വെച്ചിരുന്നു കേട്ടോ, ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം, തീ ഓഫാക്കി ഇടണം, തീ ഒരിക്കലും കത്തിക്കരുത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, നമുക്കത് സെർവ് ചെയ്യാം.
വേണ്ട, നല്ല നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ചോറുക്കാണെങ്കിൽ ചപ്പാത്തി, ദോശ എല്ലാത്തിക്കും ഒരു കോമ്പിനേഷനുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ എരിവ് കുറച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ വലിയവർ മാത്രമാണെങ്കിൽ നമുക്ക് എത്ര മുളക് ഇടുന്നതിനും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ടില്ല നമ്മളെ chicken rost, നാടൻ chicken rost ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.